ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. ഇപ്രാവശ്യത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ്. എല്ലാ ഏകാദശികളും വളരെയധികം മഹത്തരമാണ്. എങ്കിലും ഗുരുവായൂർ ഏകാദശിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. മമ്മിയൂരപ്പനായ ശിവഭഗവാന്റെ ആജ്ഞപ്രകാരം ഗുരുവും വായുവും ചേർന്ന് രുദ്രതീർത്ഥ കുളത്തിൻ്റെ കരയിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച ദിവസമാണ് വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയായ ഈ ഗുരുവായൂർ ഏകാദശി. അതുകൊണ്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് നമ്മൾ ഗുരുവായൂർ ഏകാദശി ആചരിക്കുന്നത്. അതുപോലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം എഴുതി സമർപ്പിച്ചതും ഈ ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അതുപോലെ അർജുനന് ഗീതോപദേശം നൽകിയ ദിവസവും ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെയധികം പ്രാധാന്യവും ഉള്ള ദിവസമാണ്, പ്രത്യേകതയുമുള്ള ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അതുപോലെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് സ്വരം നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ആ സ്വരം തിരിച്ചു കിട്ടിയ ദിവസവും ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അതിൻ്റെ കഥ നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് കരുതുന്നു. എല്ലാ ഗുരുവായൂർ ഏകാദശിക്കും അദ്ദേഹം ഗുരുവായൂരിൽ വന്ന് സംഗീതാർച്ചന നടത്തുന്ന പതിവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് കൊട്ടാരത്തിൽ നിന്ന് ക്ഷണം ലഭിക്കുകയും ഗുരുവായൂർ ഏകാദശി ദിവസം അവിടെ പാടാൻ പോവുകയും ചെയ്തു. പക്ഷേ പാട്ട് തുടങ്ങിയ ഒരു അല്പം പോലും അദ്ദേഹത്തിന് പാടാൻ സ്വരം കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് അത് ഗുരുവായൂരപ്പൻ്റെ മായയാണെന്ന് മനസ്സിലാവുകയും ഗുരുവായൂരിൽ വന്ന് സമസ്ത അപരാധം പറഞ്ഞ് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് അത് എല്ലാ ഗുരുവായൂർ ഏകാദശിക്കും അദ്ദേഹം ഗുരുവായൂർ വന്ന് പാടിക്കൊള്ളാമെന്നും സംഗീതാർച്ചന നടത്തിക്കൊള്ളാമെന്നും പറയുകയും അദ്ദേഹത്തിന് അത് ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെ സ്വരം തിരിച്ചു കിട്ടുകയും ചെയ്തു. അതും ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമായിരുന്നു. പിന്നീട് ഗുരു ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആനയായിരുന്നു ഗുരുവായൂർ കേശവൻ. ഗുരുവായൂർ കേശവൻ വിഷ്ണുപാദം തൂകിയതും ഇതുപോലെ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെയധികം പ്രധാനപ്പെട്ട പ്രത്യേകതയുള്ള ഒരു മഹൽ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. ഇനി ഈ വ്രതം എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, എല്ലാ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ മൂന്ന് ദിവസത്തെ വ്രതമായിട്ടാണ് ഇതെടുക്കേണ്ടത്. ദശമി ദിവസം നമ്മൾ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഗോതമ്പോ എന്തെങ്കിലും കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാം. രാത്രിയിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. പിന്നെ ഗുളികയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് വെച്ച് എന്തെങ്കിലും കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. എങ്കിലും അരിയാഹാരം കഴിക്കാൻ പാടില്ല. പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് പറയും. ഏകാദശിയുടെ അന്ന് രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം വിളക്ക് വിളക്ക് കത്തിച്ച് ഭഗവാന്റെ നാമങ്ങളെല്ലാം ചൊല്ലി അന്നത്തെ ദിവസം മൂന്ന് രീതിയിൽ വ്രതമെടുക്കാം.
വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ നിർജ്ജലമായിട്ടെടുക്കാം. വെള്ളം പോലും കഴിക്കാ കുടിക്കാതെ ഉപവാസമായിട്ട് എടുക്കുന്നവരുമുണ്ട്. അല്ലെങ്കിൽ പാലോ പഴമോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുക്കാം. പിന്നെ പിന്നീട് ഗോതമ്പ് കഞ്ഞിയോ ഗോതമ്പ് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഏകാദശിയുടെ അന്ന് ധാന്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്തായാലും അരി ആഹാരം കഴിക്കാനേ പാടില്ല. പിന്നീട് അന്ന് ഉറക്കമൊഴിയാൻ കഴിയുന്നവർക്ക് ഏറ്റവും നല്ലതാണ് ഉറക്കമൊഴിഞ്ഞ് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക എന്നുള്ളത്. ഏറ്റവും പ്രധാനം ഭഗവാൻ നാമങ്ങൾ ചൊല്ലുന്നതിലാണ്. ഇതൊന്നും ചെയ്യാൻ കഴിയാത്തവർ നാമങ്ങൾ മാത്രം ചൊല്ലിയാൽ മതി. ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം, അങ്ങനെ ഭഗവാന്റെ എന്തെല്ലാം നമുക്ക് ചൊല്ലാൻ അറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും എല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുക. പിറ്റേ ദിവസം അതിരാവിലെ ഉണർന്ന് ദ്വാദശിയുടെ അന്ന് ദ്വാദശി പണ സമർപ്പണം എന്നുണ്ട്. അത് ഗുരുവായൂരിൽ മൂന്ന് ബ്രാഹ്മണർ കൂത്തമ്പലത്തിലിരിക്കും. അവർക്ക് ദക്ഷിണ സമർപ്പിച്ചാണ് ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ നമ്മൾക്ക് ഭഗവാന്റെ മുമ്പിൽ വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം ദ്വാദശി പണം ഭഗവാന് സമർപ്പിക്കാം. പിന്നീട് ആ പൈസ നമുക്ക് ഗുരുവായൂർ വരുമ്പോൾ ഗുരുവായൂരിൽ കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷ്ണു ഭഗ ക്ഷേത്രങ്ങളിലോ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല. പിന്നീട് ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കുക എന്നൊരു ചടങ്ങുള്ളത് കൊണ്ട് അടുത്തുള്ള അമ്പലങ്ങളിൽ പോയി നമുക്ക് ആ ബ്രാഹ്മണന് ദക്ഷിണ കൊടുത്ത് വ്രതം എടുക്കുന്നവർ അത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നീട് ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീട്ടുക എന്നൊരു സം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യമാണ്. അത് ആ കൃത്യസമയത്ത് തന്നെ നമ്മൾ പാരണ വീട്ടണം. ഇപ്രാവശ്യത്തെ പാരണ വീട്ടേണ്ട സമയം ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തഞ്ചിന് ശേഷം എട്ട് നാൽപ്പത്തഞ്ചിന് അകമാണ്. ആ സമയത്ത് തന്നെ നമ്മൾ പാരണ വീട്ടണം. പാരണ വീട്ടുക എന്ന് പറഞ്ഞാൽ അല്പം ജലമെടുത്ത് അവിലോ മലരോ അല്ലെങ്കിൽ അരിയോ എന്തെങ്കിലും നമ്മൾ കഴിച്ചുകൊണ്ട് ഭഗവാനെ നാം മനസ്സിൽ വിചാരിച്ച് അല്പം ജലം കുടിക്കുക. അതാണ് പാരണ വീട്ടുക. ഏകാദശി വ്രതം അവസാനിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. എങ്കിലും ദ്വാദശിയുടെ അന്ന് നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. അന്ന് നമ്മൾ വ്രതമായിട്ടിരിക്കണം. ഇങ്ങനെയാണ് ഏകാദശി വ്രതം സാധാരണയായി അനുഷ്ഠിക്കുന്നത്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇതൊന്നും എടുക്കാൻ ഒരു രീതിയിലും പറ്റാത്തവർക്ക് നാമങ്ങൾ ചൊല്ലി ഇരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഭക്തിയാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെ എല്ലാവരും ഏകാദശി വ്രതം എടുക്കണം എന്ന എന്നതാണ് എൻ്റെ അഭിപ്രായം. വർഷത്തിൽ ഒരു ദിവസം വരുന്ന, എല്ലാ മാസത്തിലും ഏകാദശി എടുക്കാൻ പറ്റിയില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഗുരുവായൂർ ഏകാദശി എല്ലാവരും എടുക്കുക. ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ കഴിയട്ടെ എല്ലാവർക്കും. അത് എടുത്ത് എല്ലാവരും ഭഗവാൻ ഭഗവത് നാമങ്ങളൊക്കെ ചൊല്ലി ഇരിക്കുക. അങ്ങനെ എല്ലാവരും ഏകാദശി വ്രതം എടുക്കണം. ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് പറയാൻ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻസുകളായി ചോദിച്ചാൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഭഗവത് നാമത്തിൽ എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇനി മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.